അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള നടപടി കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ലൂയിസിയാനയിലെ ന്യൂ ഓർലിയൻസിലും മിനിസോട്ടയിലെ മിനിയാപോളിസിലുമാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അനധികൃത കുടിയേറ്റ വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായാണ് ഈ നീക്കം. ക്രിമിനൽ കുറ്റവാളികളെ കേന്ദ്രീകരിച്ച് ഓപ്പറേഷൻ ശക്തമാക്കുമെന്നാണ് report. Los Angeles, Chicago, Washington D C തുടങ്ങിയ ഡെമോക്രാറ്റിക് പാർട്ടി ഭരിക്കുന്ന നഗരങ്ങളിൽ സമാന ഓപ്പറേഷനുകൾ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നോർത്ത് കരോലിനയിലെ ഷാർലറ്റിൽ നടന്ന ബോർഡർ പെട്രോൾ ഓപ്പറേഷന് ശേഷമാണ് ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന ന്യൂ ഓർലിയൻസിലും ഓപ്പറേഷൻ നടക്കുന്നത്. നാടുകടത്തൽ റെക്കോർഡ് തലത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ലൂയിസിയാന ഗവർണർ ജെഫ് ലാൻഡ്രി ഓപ്പറേഷന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നഗരങ്ങളിലെ താമസക്കാരും പ്രാദേശിക ഉദ്യോഗസ്ഥരും നീക്കങ്ങളെ എതിർക്കുന്നുണ്ട്. ഓപ്പറേഷൻ നഗരത്തിൽ ഭയവും ഉത്കണ്ഠയും സൃഷ്ടിക്കുന്നുവെന്ന് ന്യൂ ഓർലിയൻസ് സിറ്റി കൗൺസിൽ അംഗം ലെസി ഹാരിസ് പറഞ്ഞു. ക്രിമിനൽ റെക്കോർഡുകളില്ലാത്ത പലരെയും അറസ്റ്റ് ചെയ്യുകയും താമസക്കാരെ അപകടത്തിലാക്കുന്ന രീതിയിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുവെന്നാണ് അവരുടെ ആരോപണം. ബോർഡർ പെട്രോൾ ഏജന്റുമാർ തൊഴിലാളികളെ ചോദ്യം ചെയ്യുന്നതിന്റെയും അറസ്റ്റ് ചെയ്യുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ന്യൂ ഓർലിയൻസിലെ ചില കുടിയേറ്റക്കാർ ഭയചകിതരാണെന്നും മുൻകരുതലുകൾ എടുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. താൻ രണ്ടാഴ്ചയായി വീട് വിട്ട് പുറത്തു പോയിട്ടില്ലെന്ന് ഹോണ്ടുറാസ് കുടിയേറ്റക്കാരനെ ഉദ്ധരിച്ച് N B C news report ചെയ്തു. അറസ്റ്റ് ഭയന്ന് ജോലിക്ക് പോകുന്നത് നിർത്തിയെന്നും വീടുകളിൽ ഒതുങ്ങിക്കൂടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അഭയനയങ്ങൾ കാരണം നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവരെ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നടപടികളെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അറിയിച്ചു. ന്യൂ ഓർലിയൻസിൽ ക്രിമിനൽ കുറ്റവാളികളെ ലക്ഷ്യമിടുന്നുവെന്നും മിനിയാപോളിസിൽ സൊമാലിയൻ കുടിയേറ്റക്കാരെ ലക്ഷ്യമിടുന്നില്ലെങ്കിലും നിയമം ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്തേക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. ന്യൂ ഓർലിയൻസിലെ നടപടികളിൽ വീട് കയറി ആക്രമണം, ആയുധം ഉപയോഗിച്ചുള്ള കവർച്ച, മോഷണം, ബലാത്സംഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റിലായതിനു ശേഷം പുറത്തിറങ്ങിയവരെ ലക്ഷ്യമിടുന്നതായി Homeland Security Assistant Secretary Tricia McLaughlin പറഞ്ഞു. ന്യൂ ഓർലിയൻസിൽ രണ്ടായിരത്തി അഞ്ചിൽ കത്രീന ചുഴലിക്കാറ്റ് നാശം വിതച്ചതിനു ശേഷം ലാറ്റിൻ അമേരിക്കൻ ജനസംഖ്യ വർദ്ധിച്ചിരുന്നു. കത്രീനയുടെ നാശനഷ്ടങ്ങൾക്ക് ശേഷം നഗര പുനർനിർമ്മാണത്തിന് സഹായം നൽകാനായി നിരവധി ലാറ്റിൻ അമേരിക്കക്കാർ അനധികൃതമായി കുടിയേറിയെന്ന് കുടിയേറ്റ അവകാശ സംഘങ്ങൾ പറയുന്നു. നിലവിൽ ന്യൂ ഓർലിയൻസിലെ പാരിഷായ ജെഫേഴ്സണിലുള്ള താമസക്കാരിൽ ഇരുപത് ശതമാനത്തിലധികവും ലാറ്റിൻ അമേരിക്കൻ കുടിയേറ്റക്കാരാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരമാണ് ന്യൂ ഓർലിയൻസിലെ ജനസംഖ്യ. അതേസമയം ന്യൂ ഓർലിയൻസിലെ ഓപ്പറേഷൻ ഈ വർഷാവസാനം വരെ തുടരുമെന്നാണ് കരുതുന്നത്. ലോസ് ഏഞ്ചൽസ്, ചിക്കാഗോ, ഷാർലറ്റ് എന്നിവിടങ്ങളിലെ അനധികൃത കുടിയേറ്റ വിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകിയ യു എസ് ബോർഡർ പെട്രോൾ ഉദ്യോഗസ്ഥനായ ഗ്രിഗറി ബോവിനോ ന്യൂ ഓർലിയൻസിലും ഓപ്പറേഷൻ ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മിനിയാപോളിസിൽ നടക്കുന്ന ഓപ്പറേഷൻ കൂടി നോക്കാം. ട്രംപ് ഭരണകൂടം മിനിയാപോളിസിലും കുടിയേറ്റ നിരോധന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി സൊമാലിയൻ കുടിയേറ്റക്കാർ താമസിക്കുന്ന സെന്റ് പോൾ പ്രദേശത്താണ് നടപടി തുടങ്ങിയത്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സൊമാലിയൻ കുടിയേറ്റക്കാരെയും അവരുടെ കുടുംബങ്ങളെയും പ്രത്യേകം ലക്ഷ്യമിടുന്നില്ലെങ്കിലും കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചതായി ആരോപിക്കപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്തേക്കാം. കഴിഞ്ഞ ദിവസം മിനിസോട്ടയിലെ സൊമാലി ജനതയ്ക്കെതിരെ പ്രസിഡന്റ് ട്രംപ് രംഗത്ത് എത്തിയിരുന്നു.